ഖയാൽസിൻ്റെ രണ്ടാം പിറന്നാളായിരുന്നു ജനുവരി പതിനൊന്ന്. എങ്ങനെയൊക്കെയാണ് ഞങ്ങൾ രണ്ടാം പിറന്നാൾ ആഘോഷിച്ചത് എന്നറിയണ്ടേ? അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം. നമ്മൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി അവരുടെ സന്തോഷത്തിന് കുറച്ച് കഷ്ടപ്പെടാൻ ഇഷ്ടപ്പെടുന്ന, ആ കഷ്ടപ്പാടിൽ ആനന്ദം കണ്ടെത്തുന്ന ആളുകളെ കണ്ടിട്ടില്ലേ? ആ ഒരു കൂട്ടത്തിൽ പെടുന്ന ആളാണ് ഞാനും. എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ വലിയ ആർഭാടങ്ങളൊന്നുമില്ലാതെ ആഘോഷം മനോഹരമാക്കാൻ തീരുമാനിച്ചു. ആഘോഷത്തിന് വേണ്ടിയുള്ള cake, ഡെക്കറേഷൻ, ഫുഡ് എല്ലാം ഞാൻ തന്നെ ഏറ്റെടുത്തു. അതൊക്കെ എത്രത്തോളം സക്സസ് ആവുമെന്നറിയില്ല, രണ്ടുപേരെയും കൊണ്ട് എത്രത്തോളം സക്സസ് ആക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എങ്കിലും ഒന്ന് ശ്രമിച്ചു നോക്കാമെന്ന് കരുതി. പിറന്നാളിൻ്റെ തലേ ദിവസം ഉച്ചയ്ക്ക് രണ്ടാളും ഉറങ്ങിയപ്പോൾ ഞാൻ cake പരിപാടി തുടങ്ങി. അതിനായി മൂന്ന് വർഷം മുൻപ് കെട്ടിപ്പൂട്ടി വെച്ചിരുന്ന cake ഐറ്റംസൊക്കെ എടുത്ത് പൊടി തട്ടി എടുത്തു. ഇങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. മൂന്ന് വർഷത്തോളമായി കേക്കിൻ്റെ പരിപാടിയെ നോക്കിയിട്ടില്ല. പിന്നെ കുറച്ച് ഐറ്റംസ് രജീഷേട്ടനെ കൊണ്ട് മേടിപ്പിച്ചു. ഏകദേശം ഒരു എഴുന്നൂറ് രൂപയുടെ ഐറ്റംസ് ഞാൻ മേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. cake ഐറ്റംസ് മാത്രമല്ല, ഡെക്കറേഷൻ ബലൂൺസും എല്ലാം കൂടി ഒരു എഴുന്നൂറ് രൂപയുടെ ഐറ്റംസാണ് മേടിച്ചത്. ഇത് കേക്കിൻ്റെ മുകളിൽ വെക്കുന്ന സാധനമാണ്. പിന്നെ ഡാർക്ക് കോംബോ, പിന്നെ ഈ ചോക്ലേറ്റിൻ്റെ ബോൾസ്, പിന്നെ കൊക്കോ പൗഡർ, വാനില എസൻസ്, അത് sugar sugar balls, golden sugar balls. പിന്നെ ഇത് നമ്മൾ ബലൂൺസ് ഫിറ്റ് ചെയ്യുന്ന ആ ഒരു ഇതില്ലേ, സ്ട്രിപ്പില്ലേ, അതാണ് കൊക്കോ പൗഡറാണ്. പിന്നെ സെക്കൻഡ് രണ്ടാം birthday രണ്ട് മെഴുകുതിരി. പിന്നെ ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറുണ്ട്. പക്ഷെ ഞാൻ മിക്കവാറും ബേക്കിംഗ് പൗഡർ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. ബലൂൺസ് ഉണ്ട്. ഇത്രയും ഐറ്റംസ് മേടിച്ചു. ഇനി cake പരിപാടി എന്തെങ്കിലും എങ്ങനെയാണ് ഞാൻ cake ഉണ്ടാക്കിയതെന്ന് പറയാം. അതിനായി ഞാൻ ഒരു കപ്പ് മൈദ എടുത്തു. അതിലേക്ക് ഒരു കാൽ കപ്പ് മൈദ മാറ്റിയിട്ട് അതിലേക്ക് കാൽ കപ്പ് കൊക്കോ പൗഡർ ചേർത്തു. കാൽ കപ്പ് കൊക്കോ കൊക്കോ പൗഡർ ചേർത്തതിന് ശേഷം ഒരു ടീസ്പൂൺ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ചേർത്തിട്ട് നന്നായി ഒന്ന് അരിച്ചെടുത്തു. ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും അരിക്കണം. ഞാൻ മൂന്ന് പ്രാവശ്യം അരിക്കാറുണ്ട്. ഒരു മൂന്ന് പ്രാവശ്യം ഞാൻ എന്ത് ചെയ്തു, ഈ അരിപ്പയിലിട്ട് അരിച്ചെടുത്തു. ഇത്രയും ചെയ്യുമ്പോഴത്തേക്ക് തന്നെ ഒരാൾ എഴുന്നേറ്റ് വന്നു. ഇനി ഇവനെ ഒന്ന് സമാധാനിപ്പിച്ചിട്ട് വേണം ബാക്കി പണി തുടങ്ങാൻ. ശേഷം cake ടിൻ റെഡിയാക്കാമെന്ന് കരുതി. അതിനായിട്ട് ദാ ഒരു കിലോയുടെ cake ടിന്നാണ് എടുത്തിരിക്കുന്നത്. ബട്ടർ പേപ്പർ എടുത്തിട്ടുണ്ട്. മൂപ്പരെ ഞാനിങ്ങനെ കിടക്കയിൽ ഇരുത്തിയിരിക്കുകയാണ്. cake ഉണ്ടാക്കുന്നതൊക്കെ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ സമാധാനപരമായിട്ട് ഇരുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ താഴെ എണ്ണ തൂകി അതിലേക്ക് റൗണ്ടിൽ കട്ട് ചെയ്ത ബട്ടർ പേപ്പർ വെച്ചിട്ട് മുകളിലും ഇത്തിരി എണ്ണ തൂകിയതിന് ശേഷം അതിലേക്ക് കുറച്ച് മൈദപ്പൊടി കൂടി ചേർത്ത് മൈദപ്പൊടി ഇട്ട് എല്ലാ ഭാഗത്തും ഒന്നും ആക്കി ഈ cake ടിന്ന് റെഡിയാക്കി വെച്ചു.
ഒരു കിലോ കേക്കിലേക്ക് നാല് മുട്ടയാണ് സാധാരണ എടുക്കാറ്. എനിക്ക് അളവൊന്നും ഓർമ്മയില്ലായിരുന്നു, യൂട്യൂബൊക്കെ നോക്കി എല്ലാം ഒന്ന് ശരിയാക്കി എടുത്തതാണ്. ഞാൻ നാല് മുട്ട എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായി ബീറ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് പഞ്ചസാര ചേർക്കണം. ഞാൻ മുക്കാൽ കപ്പ് പഞ്ചസാര എടുത്ത് പൊടിച്ചതാണ്. മുക്കാൽ കപ്പ് പഞ്ചസാര പൊടിച്ചാൽ ഒരു കപ്പ് ഏകദേശം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ മുക്കാൽ കപ്പ് പഞ്ചസാരയും ചേർത്ത് നന്നായി ബീറ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ രണ്ട് table spoon sunflower oil sunflower ഓയിലും ചേർത്തിട്ട് ഒരു ടീസ്പൂൺ വാനില എസൻസും ചേർത്ത് ഒന്ന് ബീറ്റ് ചെയ്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ മാറ്റി വെച്ച പൊടിയുണ്ടല്ലോ, നമ്മുടെ അരിച്ച് വെച്ച മൂന്ന് പ്രാവശ്യം അരിച്ച് വെച്ച പൊടി കുറച്ച് കുറച്ചായി ചേർത്ത് പതുക്കെ ഇളക്കി യോജിപ്പിച്ചെടുത്താൽ നമ്മളെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡിയാണ്. അപ്പോൾ എൻ്റെ പാത്രം ഒന്ന് ചെറുതായി പോയത് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി വലിയ പാത്രം എടുത്തു, അതിലേക്ക് മാറ്റി എല്ലാം ചേർത്ത് നന്നായി ഇളക്കി cake ബാറ്റർ റെഡിയാക്കി. ഈ cake ബാറ്റർ നമ്മുടെ ടിന്നിലേക്ക് ഒഴിച്ച് നന്നായി ഒന്ന് ടാപ്പ് ചെയ്യുക. കാരണം എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ പോട്ടെ എന്ന് കരുതി നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം ഇതുപോലൊരു നോൺ സ്റ്റിക്ക് പാത്രത്തിലേക്ക് ഇറക്കി വെക്കുകയാണ്. ഈ ഒരു നോൺ സ്റ്റിക്ക് പാത്രം നന്നായി ചൂടായതാണ്, ഞാൻ പ്രീഹീറ്റ് ചെയ്തിട്ടുണ്ട് ഒരു അഞ്ച് മിനിറ്റ് മുമ്പേ. അപ്പോൾ അതിലേക്ക് ഇറക്കി വെച്ച് ഏകദേശം ഒരു അരമണിക്കൂറിന് ശേഷം ഞാൻ ഒരു ഈർക്കിലെടുത്ത് ചുമ്മാ ഒന്ന് കുത്തി നോക്കിയപ്പോൾ ഏകദേശം വെന്തിട്ടുണ്ടായിരുന്നു. ആ ഈർക്കിലിൻ്റെ മുകളിൽ ഒന്നുമില്ല, നന്നായിട്ട് ക്ലീനായിട്ട് തന്നെ കിട്ടി. ഇതാണ് ആദ്യത്തെ cake. ഇതുപോലെ തന്നെ മറ്റൊരെണ്ണം കൂടി ഉണ്ടാക്കി. പിന്നെ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ ഒരു രണ്ട് ഉണ്ടാക്കാമെന്ന് കരുതി അതിനായിട്ടൊരു തെർമോക്കോൾ എടുത്ത് ഞാനതിലൊരു രണ്ട് വരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നേക്കാളും മനോഹരമായിട്ട് രണ്ട് ഡിസൈൻ ചെയ്യാൻ ശ്രമിക്കുകയാണ് എൻ്റെ ഭർത്താവ്. അപ്പോൾ മൂപ്പരിങ്ങനെ ഓരോ ഐഡിയയിൽ രണ്ട് വരച്ച് നോക്കി അവസാനം ഒന്നും ശരിയാവാണ്ടായപ്പോൾ ഞാൻ വരച്ച രണ്ട് തന്നെ മതിയെന്ന് അന്തിമ തീരുമാനത്തിലെത്തി. അങ്ങനെ ഞങ്ങൾ ആ രണ്ട് എന്ത് ചെയ്തു, വെട്ടിയെടുത്തു. രണ്ട് വൃത്തിക്ക് തന്നെ വെട്ടിയെടുത്തു. അതിന് ശേഷം അതിൽ ഫുൾ ഡെക്കറേറ്റ് ചെയ്യാനാണ് ഞാൻ വിചാരിച്ചത്. ആ രണ്ടിൽ ഫുൾ ഫ്ലവേഴ്സ് ഉണ്ടാക്കി ഡെക്കറേറ്റ് ചെയ്യാനാണ് വിചാരിച്ചത്. പിള്ളേർ രണ്ടാളും ഉറങ്ങി ഏകദേശം ഒരു പതിനൊന്ന് മണിയായപ്പോഴാണ് ഞങ്ങൾ ഈ രണ്ടിനെ ഒന്ന് മനോഹരമാക്കാൻ വേണ്ടിയിരുന്നത്. അപ്പം മുഴുവൻ ഫ്ലവേഴ്സ് ഉണ്ടാക്കിയിട്ട് രണ്ട് മുഴുവനായിട്ട് ഫ്ലവേഴ്സ് കൊണ്ട് അലങ്കരിക്കാമെന്നാണ് കരുതിയത്. പക്ഷേ മൂന്നാല് ഫ്ലവേഴ്സ് ഉണ്ടാക്കുമ്പോഴേക്ക് തന്നെ നമുക്ക് ഏകദേശം ടൈം ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയോട് അടുത്തുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു അഞ്ച് ഫ്ലവേഴ്സ് ഉണ്ടാക്കി ഞങ്ങളതവിടെ നിർത്തി വെച്ചു. ശേഷം ഒരു പന്ത്രണ്ട് മണി ആയപ്പോൾ ഞാൻ കേക്കിൻ്റെ പരിപാടിയിലേക്ക് തിരിഞ്ഞു. അപ്പോൾ ഞാൻ രണ്ട് രണ്ട് cake ഉണ്ടാക്കി, രണ്ട് സ്പോഞ്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്ത് മൂന്ന് മൂന്ന് ആറ് പീസാക്കി എടുത്തു. എന്നിട്ട് ഒരു താഴെ ഒരു ചോക്ലേറ്റ്, മേലെ വൈറ്റ്, പിന്നെയും ബ്ലാക്കായിട്ട് അറേഞ്ച് ചെയ്തു. ഞാൻ ആദ്യം തന്നെ ഒരു black forest ആണ് ഉണ്ടാക്കിയത്. അപ്പോൾ വലിയ ഡിസൈനൊന്നും മനസ്സിലേക്ക് വരുന്നില്ല, പിന്നെ സമയവും ഉണ്ടല്ലോ കുറവാണല്ലോ. അപ്പം പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഡിസൈനായിരുന്നു. അങ്ങനെ അതവിടെ ചെയ്തു വെച്ചു.
ഏകദേശം ഒരു രണ്ട് മണിയായപ്പോഴാണ് കേക്കിൻ്റെ പരിപാടി കഴിഞ്ഞത്. രണ്ട് മണിക്ക് പിന്നെ ഇങ്ങനെ കുട്ടികളിങ്ങനെ എഴുന്നേറ്റുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു cake ഞാനിങ്ങനെ ഒരു black forest ആക്കി, മറ്റേ കേക്കിൽ മുഴുവൻ ക്രീമും തേച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചു. രണ്ടും എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. രാവിലെ എഴുന്നേറ്റിട്ട് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇന്നിങ്ങനെ പിറന്നാൾ ദിവസമായി. അപ്പോൾ രണ്ട് മണിയായപ്പോഴേക്കും ഞാൻ ഫുഡിൻ്റെ പരിപാടി നോക്കി. കാരണം വൈകുന്നേരമാണ് കുട്ടികളെയൊക്കെ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ രാവിലെ മുതൽ ഒരു പണിയെടുക്കാൻ കഴിഞ്ഞില്ല. കാരണം ധ്രുപദിന് പനിയായിരുന്നു, ചെറിയ ചെറിയ ഷാഢ്യം ഉണ്ടായിരുന്നു. അവന് ഞാൻ തന്നെ എടുക്കണമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ലേറ്റായി, അമ്പലത്തിൽ പോക്കൊന്നും നടന്നില്ല. അപ്പോൾ രണ്ട് മണിയായപ്പോഴേക്കും ഞാൻ ഫുഡിൻ്റെ പരിപാടി നോക്കി. നെയ്ച്ചോറും ചിക്കനുമാണ് ഉദ്ദേശിക്കുന്നത്. ചോറ് ഏകദേശം റെഡിയായി. കൂടെ തന്നെ ചിക്കൻ പൊരിച്ചിട്ട് മസാല ആക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഫുൾ വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ എൻ്റെ അത്യാഗ്രഹമായിരുന്നു, അതൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. എങ്ങനെയോ അവനെ സമാധാനിപ്പിച്ചിട്ട് ഫുഡിൻ്റെ പരിപാടിയിലേക്ക് തിരിഞ്ഞതാണ്. ഒരു നാല് മണിയായപ്പോഴേക്കും ഞാൻ ഫുഡൊക്കെ റെഡിയാക്കി. പിന്നെ അതിൻ്റെ സൈഡായിട്ടുള്ള സാലഡൊക്കെ രജീഷ് ചേട്ടൻ തന്നെ റെഡിയാക്കി. അങ്ങനെ പിന്നെ നാല് മണിക്ക് വേഗം പോയി കുളിച്ച് റെഡിയായി വന്ന് ചെറിയ രീതിയിലൊരു ഡെക്കറേഷൻ ചെയ്യാമെന്ന് കരുതി. വലിയ ആർഭാ ആർഭാടമൊന്നുമില്ല. കുറച്ച് ബലൂൺസ് മേടിച്ച് ഞങ്ങൾ കോനായിൽ തന്നെ ചെറുതായിട്ടൊരു ഡെക്കറേഷൻ നടത്തി. ഇന്നലെ രണ്ടിനെ ഏത് പരുവത്തിലാക്കിയെന്ന് കാണണ്ടേ, ദാ ഈ ഒരു പരുവത്തിലാണ് ഇന്നലെ രണ്ടിനെ ആക്കിയെടുത്തത്. അപ്പോൾ മടി കാരണമാണ്, മടി കാരണമല്ല, സമയമില്ലാത്തത് കൊണ്ടാണ് ഈ ഒരു രീതിയിലാക്കിയെടുത്തത്. അപ്പോൾ ഞങ്ങൾ ചെറിയ രീതിയിലുള്ള ഡെക്കറേഷനൊക്കെ കഴിഞ്ഞു. ഇനി രണ്ട് cake ഉണ്ടാക്കിയത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ നിന്ന് ചേച്ചി അമ്മയൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഏഴ് മണി വരെ ഒന്ന് വെയിറ്റ് ചെയ്യാൻ, തിരിച്ച് വീട്ടിലെത്തേണ്ടത് കൊണ്ട് ഏഴ് മണി വരെ ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ട് അവരെ ഉൾപ്പെടുത്തി ആദ്യം ഒരു cake മുറിച്ചു. ശേഷം ഞങ്ങൾ തീരുമാനിച്ച പോലെ ഏഴ് മണിക്ക് വീട്ടിൻ്റെ അടുത്തുള്ള കുട്ടികളെയൊക്കെ ഉൾപ്പെടുത്തിയിട്ട് രണ്ടാമത്തെ cake മുറിച്ചു. ഇതായിരുന്നു ഞങ്ങളുടെ പരിപാടി. ഇതായിരുന്നു ഞാൻ രണ്ടാമത് ചെയ്ത cake. ഒരു തട്ടിക്കൂട്ട് ഡിസൈനായിരുന്നു. അങ്ങനെ എല്ലാവരും എത്തിയതിന് ശേഷം എല്ലാവരുടെയും സാന്നിധ്യത്തിൽ നമ്മൾ cake മുറിച്ചു.
Happy birthday to you. Happy birthday to you.
അങ്ങനെ കേക്കൊക്കെ മുറിച്ചു. ശേഷം ഫുഡാണ്, ഓരോരുത്തർ ഫുഡ് കഴിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ചെറിയ കുട്ടികളൊക്കെ ഫുഡ് കഴിച്ച് കളി തുടങ്ങി. ഏട്ടത്തിമാരൊക്കെ പുറത്ത് കഥയിലാണ്. അങ്ങനെ ഖയാൽസിൻ്റെ രണ്ടാം പിറന്നാൾ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ചെറിയ രീതിയിലൊക്കെ ആഘോഷിച്ചു. ഇനി ഇതൊക്കെ കൂടി എഡിറ്റ് ചെയ്ത് വീഡിയോ ആക്കി ചാനലിലെത്തിക്കലാണ് അടുത്ത വലിയ ഒരു പണി. അത് ഏകദേശം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ചാനലിലെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. Thank you.